രണ്ടു മൂന്ന് തളയും കൂടി തിളച്ചാൽ നമുക്ക് കളയാം. ഇത് ഗ്യാസിൽ വെക്കൂടി, റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അന്ന് റെസ്റ്റ് ഇൻ പീസ്.
ഇറങ്ങ ഇറങ്ങ. ഇറങ്ങ.
ചോട്ട മഞ്ഞപ്പൊടി പേരിന്, മുളക് പൊടി അത് പേരിന് മാത്രം നമ്മൾ ഇട്ടു എന്ന് പറയേ. അത് ഇച്ചിരി ഗാർണിഷിന് ഇരിക്കട്ടെ. ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല.
എന്താ?
മാഗി ക്യൂബുണ്ട്.
ചിക്കനിലുള്ള ആർക്കും
ഉണ്ടാവും.
ഇതെന്താ?
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. വെളുത്തുള്ളി മുന്നിൽ നിന്നാലാണ് ആ ടേസ്റ്റ് മന്തിയുടെ നമുക്ക് കിട്ടുള്ളൂ. കുറച്ച് സൺഫ്ലവർ ഓയിൽ. നമുക്കിതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ആവശ്യമുണ്ട്. ക്യാപ്സിക്കം എത്തിയിട്ടില്ല. ഈ മാഗി ക്യൂബ് നല്ലോണം ഉടച്ച് ഈ ചിക്കനിലേക്ക് നല്ലോണം മിക്സ് ചെയ്ത്, ഈ മാഗി ക്യൂബ് ഉടയാത്തത് പാത്രം ചൂടാവുമ്പോൾ അലിഞ്ഞ് ചേർന്നോളും. റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അന്ന് റെസ്റ്റ് ഇൻ പീസ്.
സോനു. ഇറങ്ങ.
തൊണ്ണൂറ്റെട്ട് ശതമാനം മാത്രം വെന്താൽ മതി. ബാക്കി വേവാൻ നമ്മൾ സ്മോക്ക് ചെയ്യാൻ വെക്കുമ്പോൾ ബാക്കി വെന്തോളും. തൊണ്ണൂറ്റി ആറ് ശതമാനത്തോളം വേവായിട്ടുണ്ട്. രണ്ടും തലയും കൂടി തിളച്ചാൽ നമുക്ക് കളയാം. റൈസ് ഇച്ചിരി കൂടുതലായി പോയി.